ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നു കരുതട്ടെ. എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇതിപ്പം ഞങ്ങൾ പണ്ട് റെൻറ്റ് ഹൗസായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന യു കെയിൽ നമ്മൾ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അവിടെ നമ്മൾ നട്ടിരുന്ന കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പുതിയ വീട് മേടിച്ചല്ലോ, മേടിച്ച് മാറി. അപ്പം ഞാനതെല്ലാം നമ്മുടെ പുതിയ വീട്ടിലോട്ട് കൊണ്ടുവന്നു, അറേഞ്ചൊക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ അത് വെക്കുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ആ ഭാഗങ്ങളിൽ അന്ന് ഉണ്ടായിരുന്നതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്താ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ടൊമാറ്റോ തൈയൊക്കെ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് അന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മുടെ ആ അവിടുത്തെ ബാക്ക് സൈഡൊക്കെ നന്നായിട്ട് ഇതായിട്ട്, കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് പുല്ലൊക്കെ ഉണ്ടായി വന്ന് നിൽക്കുന്ന സമയമായിരുന്നു. എനിവേ നമ്മളതെല്ലാം റിമൂവ് ചെയ്തിട്ട് മൊത്തം ക്ലീൻ ആക്കിയിട്ടാണ് നമ്മളവർക്ക് വീടിന് കീ കൊടു തിരിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാനും അന്നെടുത്ത വീഡിയോ ഇനിയിപ്പം നമ്മുടെ പുതിയ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് നമ്മളെങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തു വെച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടാണ് നമ്മൾ നട്ടു വളർത്തി നമ്മുടെ ചെടികൾ സ്നോയുടെ സമയത്ത്, അതായത് മഞ്ഞ ആ ഒരു സമയമുണ്ടല്ലോ, വിൻ്റർ സമയത്ത് അതെല്ലാം പോയായിരുന്നു. പോയി പിന്നെ പിന്നെ നമ്മുടെ സമ്മർ ആയപ്പോഴത്തേനും അതെല്ലാം, അതായത് സ്പ്രിങ് സീസൺ ആയപ്പോഴത്തേനും അതെല്ലാം ഉയർത്തെഴുന്നേറ്റ് വന്നിട്ട് മുട്ടിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതൊരുപാട് എനിക്ക് ഹാപ്പി തന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഇതുണ്ട്, ഇത് ഒത്തിരി മുട്ടിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനും അതിനുപയോഗിക്കുന്ന കുറച്ച് വളം, ഒരു വളമുണ്ട് നമ്മുടെ ഇത് പൂക്കളൊക്കെ ഉണ്ടാകാനുള്ളൊരു വളമുണ്ട്. അതുപോലെ പിന്നെ പ്രാണികൾക്ക്, അതായത് ഈച്ചയൊക്കെ വന്ന് അതിൻ്റെ നീര് കുടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഈച്ചേനെയൊക്കെ കൊല്ലുന്ന രീതിയിലുള്ളൊരു ഫ്ലൂയിഡും കൂടി ഞാൻ തളിച്ചു കൊടുക്കാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങളേ ചെയ്യാറുള്ളൂ കേട്ടോ, വേറെ ഒന്നും നമ്മളിതിന് ചെയ്യാറില്ല. അപ്പോൾ ഒരുപാട് മുട്ടയൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്ലവറൊക്കെ ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ പോകാതിരിക്കാൻ വേണ്ടി ഈ ഈ പടങ്ങൾ ഇത് നമ്മുടെ ഇതിനകത്ത് വേണ്ടി ഞാൻ നമ്മുടെ പുതിയ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ അതിന് മുന്നേ ആയിട്ട് എടുത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെയാണിത്. അപ്പം നിങ്ങളും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് നമ്മുടെ അന്നത്തെ വീടിൻ്റെ പഴയ വീടിൻ്റെ ബാക്ക് സൈഡ് നിങ്ങൾ പണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ ഈ സമയത്ത് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതിൻ്റെ നമ്മുടെ എൻ്റെ ഗാർഡൻ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. അപ്പോൾ അത് തന്നെ ഇപ്പം നമ്മൾ അന്ന് എല്ലാ ചെടികളും ബാക്ക് സൈഡാട്ടോ വെച്ചിരുന്നത്. അപ്പം ഇതുണ്ട്, ഇത് മിൻറ്റാണേ. മിൻറ്റ് അപ്പോൾ നമ്മളിപ്പം ഇങ്ങോട്ട് വന്നിട്ട് ഒത്തിരി നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ബിരിയാണിയിലൊക്കെ നമുക്ക് ഇടാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ബിരിയാണി റീത്ത ഒക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഇടാനായിട്ട് പറ്റിയ കാര്യങ്ങളാട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതെല്ലാം നമ്മൾ മൂവ് ചെയ്യും, എല്ലാ സാധനവും മൂവ് ചെയ്ത് നമുക്ക് വേണ്ട എല്ലാം ഒന്നും എടുത്തില്ല, എല്ലാ ചട്ടികളൊന്നും നമ്മൾ കൊണ്ടുവന്നില്ല. കുറച്ച് കുറച്ച് ചട്ടികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ട ചട്ടികളും മണ്ണും ഒക്കെ എടുത്തു. ബാക്കി മണ്ണ് നമ്മൾ മേടിച്ചിട്ട് പുതിയ മണ്ണ് മേടിച്ചിട്ട് വീട്ടിലിവിടെ നമ്മൾ പുതിയ ഒന്ന് രണ്ട് ചട്ടികളൂടെ മേടിച്ച് അങ്ങനെ നടുകയാണ് ചെയ്തത്.
അപ്പം നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഇങ്ങനെ അവനവരുടെ വീട്ടിൽ സ്വന്തം മുറ്റത്ത്. നമ്മുടെ ഇപ്പം നാട്ടിലാണെങ്കിൽ തീർച്ചയായും നമ്മുടെ മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ പൂക്കൾ ഉണ്ടാവും അല്ലേ, സാധാരണ കാണാറുണ്ട് എല്ലാവരും. പക്ഷെ ഇവിടെ നമ്മൾ മടിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്നെയിലൊക്കെ വന്നിട്ട് നമ്മുടെ ചെടീനൊക്കെ അങ്ങ് നശിപ്പിച്ച് കളയും. അപ്പം സ്നെയിലിനുള്ള മരുന്ന് ഇടയ്ക്ക് ഇടാറുണ്ട്. അതുപോലെ പിന്നെ ഉള്ളത് നമ്മുടെ അത് വിൻ്റർ സീസൺ വന്നു പിന്നെ മഴ, അങ്ങനെ നമ്മുടെ ഭാഗമെല്ലാം ചെളിച്ച് പെട്ടെന്ന് പുല്ല് കയറി അങ്ങനെ ഒരു ഇതായിട്ട് വരാറുണ്ട്. അപ്പം ഇനിയിപ്പം ഞാൻ നമ്മുടെ പുതിയ വീട്ടിലോട്ട് ഇതെല്ലാം കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അത് പുതിയ വീടിൻ്റെ ഭാഗം കാണിക്കുന്നത്. അപ്പോൾ പുതിയ വീടിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ നമ്മുടെ മിൻറ്റ് വെച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈയിടെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടത് വെച്ച്. പിന്നെ അതുപോലെ നമ്മുടെ ലെത്തൂസ് അതും ഞാൻ ഒരു ചട്ടിയിലോട്ടാക്കി മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മൾ ടൊമാറ്റോയുടെ തൈ ഉണ്ടായിരുന്നല്ലോ, ആ തൈയെല്ലാം നമ്മൾ ഓരോ പിന്നെ സ്പ്രിങ് ഓനിയൻ കേട്ടോ അത് കൊണ്ടുവന്നു. ടൊമാറ്റോയുടെ തൈകളാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കി നടാറുണ്ട്. പിന്നെ റോസസ് എല്ലാം ഞാൻ ഫ്രണ്ടിൽ നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ വെക്കുക കേട്ടോ ഉണ്ടായേക്കുന്നത്. ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ മൂന്ന് ചട്ടിയിലായിട്ട് മൂന്ന് റോസ്, രണ്ട് തരം റോസാണ് ഉള്ളത്. നമ്മൾ രണ്ട് തരം റോസ് നമ്മൾ മേടിച്ച് തരുന്നു. അതിൽ യെല്ലോയുടെ തണ്ട് നട്ടാണ് അടുത്ത മൂന്നാമത്തേനകത്തുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ എല്ലാം നമുക്ക് തണ്ട് നട്ട് വേറെ ഉണ്ടാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, നടണമെന്ന് ആഗ്രഹമുണ്ട്. സമയം കിട്ടിയില്ല, നടണം അങ്ങനെ ഓർത്താ ഞാനിരിക്കുന്നത്. തണ്ട് മൂത്ത് നോക്കി കട്ട് ചെയ്ത് നമുക്ക് വേറെ നടാമെന്ന്. പിന്നെ ഈ ചെടികളെല്ലാം നേരത്തെ മുട്ടിട്ട് കാണിച്ച് ഇതിപ്പോൾ നിറച്ച് പൂവിട്ടുണ്ട്. അപ്പം പലതരത്തിൽ നമുക്ക് ബൊക്കെ ഉണ്ടാക്കാൻ, നമ്മുടെ വീടിനുള്ളിൽ തന്നെ നമുക്ക് ഫ്ലവർ വേസിനകത്ത് വെക്കാൻ, വാട്ടർ ഒഴിച്ച് വെക്കാനൊക്കെ ഒത്തിരി നല്ല ഉപകാരമായിരുന്നു. ചെയ്തു കേട്ടോ, അങ്ങനെ കുറേയൊക്കെ ചെയ്യുകയും ചെയ്തായിരുന്നു. നല്ല ഭംഗിയുള്ള രണ്ട് കളർ ലൈറ്റ് കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ യെല്ലോയും പലതരത്തിലുള്ള കളറുകളൊക്കെ ഉണ്ട്, പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇത് രണ്ടും ഉള്ളൂ. അപ്പോൾ അതിൻ്റെയും കുറച്ച് നടന്നുണ്ട്. പിന്നെ നമ്മുടെ മുന്നിൽ സ്ട്രോബെറി ആയിട്ടാണ് നിൽക്കുന്നത്. സ്ട്രോബെറി അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടപ്പോഴത്തേനും നമ്മൾ അതിനകത്ത് സ്ട്രോബെറി എല്ലാം കഴിച്ച് കഴിഞ്ഞെന്ന് പറയാം. വേറെ പുതിയത് ഉണ്ടായി വന്നിട്ടുണ്ട്. നന്നായിട്ട് സ്ട്രോബെറി പഴം കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ചുമ്മാ കൂട്ടത്തിൽ അങ്ങ് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. നമ്മുടെ വിൻഡോ സൈഡിൽ നമ്മൾ വെച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള ചെടികളും കാര്യങ്ങളും. പിന്നെ മറ്റേത് നമ്മുടെ മുള്ളുള്ള ചെടി, കള്ളിച്ചെടി അറിയാമല്ലോ, അത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ചുമ്മാ ഒന്ന് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പം ചെടികളും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കാണെന്ന് എനിക്ക് തോന്നുന്നു കൂടുതൽ ഇഷ്ടം. വീട്ടമ്മമാരല്ലാണ്ടും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന, പരിപാലിച്ച് ചെയ്യുന്ന ആണുങ്ങളും കാണും കേട്ടോ. പക്ഷേ എനിക്ക് ഇവിടെ കൂടുതലും നമ്മളെ സംബന്ധിച്ച് വീട്ടമ്മമാർക്കാണ് കൂടുതൽ ഇഷ്ടം തോന്നും. അപ്പം ഞാനോ നമ്മുടെ ടൊമാറ്റോ കുറേ ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് വേറെ മണ്ണൊക്കെ എടുത്ത് വേറെ ചട്ടിയിലോട്ട്, ഇച്ചിരി ബിഗ് ചട്ടിയിലോട്ട് മാറ്റാമെന്ന് ഓർത്തിരിക്കുന്നു. കാരണം അത് ഇപ്പോൾ ഓൾറെഡി കുറച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഏതൊക്കെയായാലും നമ്മുടെ ചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് മണ്ണിട്ടിട്ട് ഒന്ന് മാറ്റി നടാം. അപ്പോൾ അതിനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ പുതിയ മണ്ണ് മേടിച്ചിട്ടുണ്ടെന്ന്. അപ്പം വലിയ കിലോയുടെ മണ്ണുണ്ട്, ചെറിയ കിലോയുടെ മണ്ണുണ്ട്. അപ്പം ചെറിയൊരു കിലോയുടെ മണ്ണ് ഇതിപ്പം മേടിച്ചിരിക്കുന്നത് ഇത് ഇരുപത് കിലോയുടെ തോന്നുന്നു, മറ്റേതൊരു നാൽപ്പത് ലിറ്റർ ലിറ്റർ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത് ലിറ്ററിൻ്റെ മണ്ണാണ് ഇപ്പം ഞാനിത് മേടിച്ചേക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ഓരോരോ ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ടേക്ക് നമ്മൾ ഈ മണ്ണ് നിറയ്ക്കുന്നു. പിന്നെ നമ്മൾ ഈ അതായത് ആ ടൊമാറ്റോയുടെ മണ്ണുള്ളത് കളയുന്നില്ല കേട്ടോ, അതിൽ കൂട്ടി നമ്മൾ അതിനകത്തോട്ട് ഇറക്കി വെച്ച് നടുക ചെയ്യുന്നത്. അപ്പം നട്ടിട്ട് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിനൊന്ന് ഇതാക്കിയെടുക്കണം. അത് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ പിന്നെ അതിനകത്ത് തക്കാളി ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല. നമുക്ക് പരീക്ഷണമാട്ടോ, ഇതെല്ലാം പരീക്ഷണങ്ങളാണല്ലോ. നമ്മൾ ചെയ്ത് നോക്കുവാണ്, സക്സസ് ആവുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഫ്രൂട്ട്സൊക്കെ പിന്നെ കാണിക്കാം. അപ്പോൾ ഇത് ടൊമാറ്റോയും ഇതെല്ലാം ഒന്ന് നട്ട് നമുക്ക് പിന്നെ വീട് അവിടെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇപ്പം ഞാനിനി മണ്ണ് ഒന്ന് രണ്ട് പുതിയ ചട്ടിയിലോട്ടേക്ക് നമ്മളൊന്ന് നിറയ്ക്കാൻ പോവുക കേട്ടോ. നിറയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതിൻ്റെ ഹോളെല്ലാം നമ്മൾ നോക്കി ഓക്കെ ആന്ന് നോക്കിയതിന് ശേഷം നമ്മൾ അതിലോട്ട് നമ്മുടെ പ്ലാന്റ് ആദ്യം ഇറക്കി വെക്കുക ചെയ്യുന്നത്. അതിന് ശേഷം ബാക്കി മണ്ണിട്ട് നമ്മൾ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുവാണ് അതിന് കൂടുതൽ കംഫർട്ടായിട്ട് എനിക്ക് തോന്നിയേക്കാം. എന്നിട്ട് ഫില്ല് ചെയ്ത് നിറച്ചു അങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾ മൂന്നാലെണ്ണം ഉണ്ട് ഇപ്പം ഓരോരോ ചട്ടിയിൽ. ഇപ്പോൾ ഇടുന്ന ചട്ടിയേക്കാളും കുറച്ചുകൂടി ബിഗ് ബിഗ് ചട്ടികളിലോട്ട് നമ്മളതൊന്ന് മാറ്റി നടുവാണ്. അപ്പം ഇങ്ങനത്തെ കൃഷികൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരാണോ? ഇവിടെ കുറച്ച് കൂടുതലും യു കെ ഇങ്ങനെയുള്ള ഔട്ട് സൈഡിൽ ഇപ്പം കാനഡ, യു കെ, ഓസ്ട്രേലിയക്കാണ് ആൾക്കാർ തീർച്ചയായും ഇതുപോലെ ഒരുപാട് ഫ്ലവേഴ്സിനെ അല്ലെങ്കിൽ ചെടികൾ ഇതുപോലെ വെച്ചിടുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പല വീഡിയോസിലും നമ്മുടെ കസിൻസൊക്കെ ആണെങ്കിൽ പോലും അവരെല്ലാം ഇങ്ങനെ ചെയ്യുന്ന കാണാറുണ്ട്. ഇപ്പം നമുക്കും ഇത് ഭയങ്കര ഇൻട്രസ്റ്റ്. പിന്നെ നമ്മുടെ നാട്ടിലാണെങ്കിൽ തീർച്ചയായും നമ്മൾ നട്ട് കഴിഞ്ഞാൽ അത് കൂടുതലും ഉണ്ടാവും. നമ്മൾ ഇത്രയും പരിപാലിക്കേണ്ട ആവശ്യമില്ല, നമുക്കറിയാം. പക്ഷേ ഇവിടെ നമ്മൾ കുറച്ച് പരിപാലനം കൊടുത്താലാണ് അതിനെ അത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ. നമുക്ക് വേറെ നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊന്നും ഇടുന്നത് ഈ ഇതിന് ചേരുന്നല്ല കേട്ടോ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പണ്ട് ഞാനിങ്ങനെ മുട്ടത്തൊണ്ട് ഉള്ളിത്തൊണ്ട് അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും അതിൻ്റെ പ്രയോജനം കണ്ടില്ല. കുറേ ഈച്ചകളൊക്കെ ഒന്നല്ലാതെ നല്ല ഒരു എഫക്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇവിടെ കിട്ടുന്ന വളം തന്നെയാണ് ഈ മണവും ഈ ഒറിജിനൽ മണ്ണും തന്നെയാണ് ഇവയ്ക്ക് ചേരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇന്ന് നമ്മൾ കൃഷിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും നല്ല വീഡിയോ ആയിട്ട് വെറൈറ്റി വീഡിയോസും ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും എല്ലാവർക്കും ബൈ ബൈ.